ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം യേശു വിവാഹിതനാണോ എന്നുള്ള ഗൗരവമേറിയ ചോദ്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിവിധ അസുഖങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലുകളിൽ നിന്നും ഹോസ്പിറ്റലിലേക്കുള്ള സഞ്ചാരത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഈ ടോപ്പിക്ക് ഇത്രയും ദിവസം നീണ്ടുപോയത്. ഒരുവിധം രോഗങ്ങളെല്ലാം ശാന്തമായപ്പോഴേക്കും പാടത്ത് നെൽകൃഷിയുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ പോകുമ്പോഴും കൃഷിപ്പണികളിലും മറ്റു വീട്ടുജോലികളുടെ സമയത്തുമൊക്കെ ഞാൻ മൊബൈൽ ഫോണ് ഉപയോഗിക്കാറില്ല. രാവിലെ 7 മണിക്ക് പാടത്തേക്ക് ഇറങ്ങിയാൽ ഉച്ചയ്ക്കാണ് തിരിച്ച് വീട്ടിൽ വരിക. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉച്ച സമയത്ത് ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ 4 മിസ്ഡ് കോള് കിടക്കുന്നതായി കണ്ടു, ഒരേ നമ്പറിൽ നിന്ന്. ഞാൻ കാര്യമെന്താണെന്നറിയുവാൻ വേണ്ടി തിരിച്ച് ആ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ അപ്പുറത്ത് ഫോൺ എടുക്കുന്നില്ല. 5 മിനിറ്റിനുള്ളിൽ ആ വ്യക്തി എന്നെ വീണ്ടും വിളിക്കുന്നു. ഹലോ, സിജോ ബ്രദർ അല്ലേ? അതെ, ഒരു സംശയം ചോദിക്കാനാ. അമ്മച്ചി എവിടുന്നാ വിളിക്കുന്നത്? ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മച്ചി സ്ഥലം പറയുന്നു, വയസ്സ് പറയുന്നു, മക്കളുടെ വിശേഷം പറയുന്നു, കൃപാസനം ഉടമ്പടി എടുത്തതിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച് അമ്മച്ചി ഉടമ്പടി എടുത്തതിനെ കുറിച്ച് ചോദിക്കുവാനായിരിക്കാം വിളിച്ചിട്ടുണ്ടാവുക എന്ന്. സംസാരം 5 മിനിറ്റിൽ നിന്ന് 10 മിനിറ്റായി നീളുന്നു. അമ്മച്ചി ഇതുവരെയും സംശയമൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. സമയം 1:30 ആകാറായി. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്. എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിച്ചിട്ട് വേണം പാടത്തേക്ക് ഇറങ്ങുവാനായിട്ട്. അപ്പോഴേക്കും കുറച്ച് സമയമുള്ള സമയം കൊണ്ട് ഞാൻ മൊബൈൽ വന്ന കോളുകൾക്ക് മറുപടി പറയുകയോ അല്ലെങ്കിൽ അത് എഴുതി എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അത് എഴുതിയെടുക്കുകയോ ചെയ്യും. അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, എന്ത് സംശയം ചോദിക്കാൻ അമ്മച്ചിയെ ഇപ്പോൾ വിളിച്ചത്? ഉടനെ അമ്മച്ചി, അതെ, നമ്മുടെ ഈശോ കല്യാണം കഴിച്ചിട്ടുണ്ടാ? ഞാൻ ഇത്രയും വലിയ സംശയം ചോദിക്കാനാണ് വിളിച്ചതെന്ന് കരുതിയില്ല കേട്ടോ. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന അമ്മച്ചിയാണത്. സ്വന്തം ഇടവകയിലും സമീപ പള്ളികളിലുമൊക്കെ ധ്യാനം ഉണ്ടാകുമ്പോൾ അവിടെ എല്ലാ ധ്യാനത്തിനും പോകുന്ന ഒരു നല്ല വിശ്വാസമുള്ള അമ്മച്ചി. ഈ വീഡിയോ പ്രിയപ്പെട്ട അമ്മച്ചിയോട് ചോദിച്ചിട്ട് അനുവാദം വാങ്ങിയിട്ടാണ് ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് വിഷമം ഉള്ളവർ എന്നെ മെക്കിട്ട് കയറാൻ വരരുത്. നമ്മുടെ വിശ്വാസം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ അമ്മച്ചി. നമ്മുടെ കർത്താവ് വിവാഹം കഴിച്ചിട്ടുണ്ടോ? ചോദ്യം അമ്മച്ചി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ അമ്മച്ചിയുടെ ഇടവക വികാരിയച്ഛൻ എല്ലാ ഞായറാഴ്ചയും ബൈബിൾ വായിച്ച് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തത് വെറുതെയായി പോയല്ലോ എന്ന വിഷമം എനിക്ക് എൻ്റെ മനസ്സിൽ ഉണ്ടായി.
കണ്ണിൽ കണ്ട യൂട്യൂബ് ചാനൽ കണ്ടു കണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ ശത്രുക്കൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ദൈവാസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയും കേവലം മാനുഷികമായ പരിവേഷം യേശുവിനെ നൽകുകയും ചെയ്യുക വഴി നമ്മുടെ വിശ്വാസത്തെ തകർത്തു കളയുവാൻ സാത്താനികമായ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, ബൈബിൾ വായിക്കാറില്ലേ? ഉവ്വ്. ബൈബിളിൽ യേശുവിൻ്റെ ഭാര്യ എന്ന പ്രയോഗമോ യേശു വിവാഹിതനായി എന്ന വാക്യമോ ഉണ്ടോ? അങ്ങനെ അമ്മച്ചി ബൈബിളിൽ എവിടെയെങ്കിലും എഴുതിയതായി കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഒരാൾ പറയുന്നത് കേട്ടതാ. അത് നേരാണോ എന്നറിയാനാണ് ഞാൻ ബ്രദറിനെ വിളിച്ച് ചോദിച്ചത്. ബൈബിളിലില്ലാത്ത കാര്യം നാം എന്തിനാ അമ്മച്ചിയെ തലയ്ക്കകത്ത് കയറ്റി വെക്കുന്നത്? അപ്പോൾ അമ്മച്ചി, കാനായിലെ കല്യാണം യേശുവിൻ്റെ കല്യാണമാണോ? അമ്മച്ചി വിടാനുള്ള ഭാവം ഇല്ല. എന്താലേ കാര്യങ്ങളുടെ പോക്ക്. ചില പണ്ഡിത ശിരോമണികൾ ധരിച്ചു വച്ചേക്കുന്നത് കാനായിലെ വിവാഹം യേശുവിൻ്റെ വിവാഹമാണെന്നാണ്. അതിനവർ പറയുന്ന കാരണം വളരെ വിചിത്രമാണ്. കാനായിലെ വിവാഹം ആരുടേതാണെന്ന് ബൈബിളിൽ പറയുന്നില്ല എന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം പറയുന്നതാണ് കാനായിലെ വിവാഹം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു എന്ന്. ഈ വാക്യം ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ബൈബിൾ നേരെ ചൊവ്വേ വായിക്കാതെ കണ്ണിൽ കണ്ട യൂട്യൂബർമാരുടെ വീഡിയോ കണ്ട് കണ്ട് അവർ പറയുന്നതാണ് ശരിയെന്നും ധരിച്ചു നടക്കുന്നവരുടെ എണ്ണം ഇന്ന് വളരെ വളരെ കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. യൂട്യൂബർ അമ്മച്ചിയുടെ തല ബ്രെയിൻ വാഷ് ചെയ്തു വെച്ചേക്കുകയാണ്. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, മേലിൽ അമ്മച്ചി കുറച്ച് ദിവസത്തേക്ക് ഒരാളുടെ യൂട്യൂബ് ചാനലും കാണേണ്ട ആവശ്യമില്ല. പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളും മനസ്സിരുത്തി വായിച്ച് പഠിക്കേ. എന്നിട്ട് വായിച്ചു കഴിയുമ്പോൾ എന്നെ വിളിക്ക്. എൻ്റെ കുറച്ച് സംശയങ്ങൾ ഞാൻ അമ്മച്ചിയോട് ചോദിക്കും. അപ്പോൾ അമ്മച്ചി എനിക്ക് അതിനുള്ള ഉത്തരം പറഞ്ഞു തരണം. അമ്മച്ചി ഓക്കെ പറഞ്ഞു. ഫോൺ താഴെ വെക്കുമ്പോൾ സമയം 3 മണി കഴിഞ്ഞു. 72 വയസ്സായതുകൊണ്ട് ആ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഡാവിഞ്ചി കോഡ് എന്ന പുസ്തകത്തിൽ ഉള്ളതിനേക്കാൾ കനമുള്ള ചോദ്യങ്ങളാണ് അമ്മച്ചി ഉന്നയിച്ചത്. ആ സംഭാഷണമാണ് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ആധാരം. അമ്മച്ചി ചോദിച്ച ഒരു ചോദ്യം മാത്രമാണ് എനിക്കിഷ്ടപ്പെട്ടത്. സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുന്നത് എങ്ങനെ? അവിടെയും അമ്മച്ചി കർത്താവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. 72 വയസ്സുള്ള അമ്മയ്ക്ക് ഇത്രയും വലിയ സംശയമുണ്ടെങ്കിൽ യുവാക്കളുടെ കാര്യം എന്തായിരിക്കും?
നമ്മുടെ വേദപാഠം ക്ലാസ്സുകളൊക്കെ ശരിക്കും നടക്കുന്നില്ലേ എന്ന വിലയിരുത്തൽ ഇന്ന് ആവശ്യമാണ്. ദിനം പ്രതി വൻതോതിൽ നുണകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന ആധുനിക വ്യവസായശാലകളാണ് ഇന്നത്തെ ചില യൂട്യൂബ് ചാനലുകൾ. സമൂഹ മാധ്യമങ്ങൾ വഴി കള്ളം പ്രചരിപ്പിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കുവാൻ ശത്രുക്കൾ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ വിവേകത്തോടുകൂടി യൂട്യൂബ് ചാനലുകൾ കാണുവാനായി തിരഞ്ഞെടുക്കുക. കാണുന്നതും കേൾക്കുന്നതും എല്ലാം സത്യമായിക്കൊള്ളണമെന്നില്ല. യേശു വിവാഹിതനായിരുന്നു എന്നതിനെക്കുറിച്ച് ബൈബിൾ ഒന്നും തന്നെ പറയുന്നില്ല. എന്നാൽ യേശു വിവാഹിതനല്ലായിരുന്നു എന്ന് ബൈബിളിൽ നിന്ന് തന്നെ നിഗമനം ചെയ്യാവുന്നതാണ്. യേശുവിൻ്റെ കുടുംബത്തെക്കുറിച്ചും ശുശ്രൂഷാവേളയിൽ യേശുവിനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളെക്കുറിച്ചും അവിടുത്തെ ശിഷ്യന്മാരെക്കുറിച്ചും കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ കുരിശിന് ചുവടെ നിന്നിരുന്ന വ്യക്തികളെക്കുറിച്ചും എല്ലാം ബൈബിളിൽ പറയുന്നുണ്ട്. എന്നാൽ ഭാര്യ എന്ന ഒരു പരാമർശവും ബൈബിളിൽ ഇല്ല. യേശു വിവാഹം കഴിക്കാത്തത് കൊണ്ടാണ് അത്തരം പരാമർശം ബൈബിളിൽ ഇല്ലാത്തത്. യേശു പ്രവർത്തിച്ചതും പഠിപ്പിച്ചതുമായ ഒത്തിരി കാര്യങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയപ്പോൾ ഇക്കാര്യം മാത്രം രേഖപ്പെടുത്തിയില്ലെന്ന് അല്ലെങ്കിൽ വിട്ടുകളഞ്ഞുവെന്ന് സാമാന്യ ബോധമുള്ളവർ ആരും കരുതുകയില്ല. പിതാവ് തന്നെ ഭരമേൽപ്പിച്ച സ്വർഗരാജ്യ സംസ്ഥാപനത്തിലേക്ക് തന്നെ തന്നെ നിത്യപുരോഹിതനായി സമർപ്പിച്ച വ്യക്തിയാണ് യേശു. അവിവാഹിതനായി തുടർന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ കൂടുതൽ പ്രവർത്തിക്കുകയും വ്യാപരിക്കുകയുമാണ് യേശു ചെയ്തത്. യേശു മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അമ്മയെ സംരക്ഷിക്കുന്നതിന് വേണ്ട ക്രമീകരണം ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25, 26, 27 വാക്യങ്ങൾ കാണുക. യേശു വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ആ കുരിശിന് ചുവട്ടിൽ യേശുവിൻ്റെ ഭാര്യയും കൂടി ഉണ്ടാകുമായിരുന്നു. യോഹന്നാനെ ഉത്തരവാദിത്വം അല്പം കൂടി കൂടുതലായി പോയേനെ. എന്നാൽ കുരിശിന്റെ ചുവട്ടിൽ ഉള്ളവരുടെ പേരുകൾ വളരെ വ്യക്തമായി യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഭാര്യ എന്നൊരു വാക്കോ പ്രയോഗമോ ഇല്ല. അമ്മയെ മാത്രമാണ് യേശു യോഹന്നാനെ ഭരമേൽപ്പിക്കുന്നത്. പണ്ടുകാലത്ത് മരിക്കും എന്ന് തോന്നുന്ന ആളുകളൊക്കെ തൻ്റെ അവസാന ഉപദേശ നിർദ്ദേശങ്ങൾ മരണക്കിടക്കയുടെ അടുത്ത് നിൽക്കുന്നവരോട് പറയുക പതിവാണ്. 40 വർഷങ്ങൾക്ക് മുമ്പ് 1984 ഒക്ടോബർ 6-ാം തീയതി തൃശ്ശൂർ യൂണിറ്റി ഹോസ്പിറ്റലിൻ്റെ ICUവിൽ വെച്ച് നഴ്സറി ക്ലാസ്സിൽ പോകുന്ന എന്നെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് എൻ്റെ അപ്പൻ പറഞ്ഞു, സിജോനെ അമ്മേനെ നന്നായി നോക്കണം ട്ടോ, ഉണ്ണീനെ നോക്കണം. ഞാൻ തലയാട്ടി.
പിറ്റേന്ന് വീട്ടിലെ നിൽക്കുമ്പോൾ അപ്പൻ്റെ റൂമിൻ്റെ വാതിലിൻ്റെ ജനവാതിലിലൂടെ നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എൻ്റെ അപ്പൻ്റെ ശരീരം ചുമലിൽ താങ്ങി പിടിച്ചു കൊണ്ടുവരുന്ന ആളുകളെയാണ്. അപ്പോഴാണ് അമ്മയെ നോക്കണമെന്ന് അപ്പൻ തലേ ദിവസം പറഞ്ഞ വാക്കുകളുടെ പൊരുൾ എനിക്ക് മനസ്സിലായത്. ഞാനും മറ്റൊരു യോഹന്നാനായി മാറുകയായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്വം മരണപ്പെട്ടു പോകുന്നവർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് യേശു അമ്മയെ യോഹന്നാനെ ഭരമേൽപ്പിക്കുന്നത്. ഇവിടെ ഭാര്യ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിൽ സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം സഭയെ സൂചിപ്പിക്കുവാൻ സ്ത്രീനാമം ആണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതാണ്. ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ ആണെന്ന തരത്തിലാണ് അവ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ പ്രയോഗം ചില യൂട്യൂബർമാർ കർത്താവിൻ്റെ അക്ഷരീയ ഭാര്യ ആണെന്ന വിധത്തിലാണ് നുണകളുടെ ഡൈനാമിറ്റ് വെച്ച് അല്പവിശ്വാസികളായ ക്രിസ്ത്യാനികളുടെ ഉള്ള വിശ്വാസം തകർത്ത് കളയുവാൻ നോക്കുന്നത്. ബൈബിൾ ശരിക്കും വായിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യത്തെ നമ്മൾ ചില യൂട്യൂബ് ചാനലുകൾ വഴി കേൾക്കുമ്പോൾ വിഡ്ഢികളും മണ്ടന്മാരുമായി മാറ്റപ്പെടുന്നു. യേശു വിവാഹിതനായിരുന്നുവെങ്കിൽ ബൈബിൾ നമ്മളോട് അങ്ങനെ പറയുമായിരുന്നു. അല്ലെങ്കിൽ ആ വസ്തുതയെക്കുറിച്ച് അവ്യക്തമായ എന്തെങ്കിലും പ്രസ്താവനകൾ ബൈബിളിൽ ഉണ്ടാകുമായിരുന്നു. അത്തരമൊരു സുപ്രധാനമായ കാര്യത്തിൽ വചനം പൂർണ്ണമായും നിശബ്ദത പാലിക്കുകയില്ല. യേശു വിവാഹിതനാണെന്ന് വിശ്വസിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ യേശുവിനെ മനുഷ്യവൽക്കരിക്കുവാനുള്ള ശ്രമത്തിലാണ്, തികച്ചും സാധാരണക്കാരനാക്കി മാറ്റുവാൻ. യേശു ജഡത്താലും ആത്മാവിനാലും ഉള്ള ദൈവമാണെന്ന് വിശ്വസിക്കുവാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ് യേശു വിവാഹിതനാണെന്നും സാധാരണ മനുഷ്യനാണെന്നും ഒക്കെ വാദിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് തിരിച്ചറിയുവാൻ ഒരു ക്രിസ്ത്യാനിക്ക് കഴിയേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണ്. യേശു വിവാഹിതനാണെന്ന് വാദിക്കുന്നവർ യേശു പാപരഹിതനാണെന്നോ മിശിഹായാണെന്നോ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് യേശു വന്നതെന്ന് മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനും അത്രേ. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 11, 12 വാക്യങ്ങൾ നമുക്ക് നോക്കാം. അവൻ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ ഷണ്ടരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ടരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടരാക്കുന്നവരുണ്ട്. ഗ്രഹിക്കുവാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ.
ഇവിടെ സ്വർഗരാജ്യത്തിനു വേണ്ടി അവിവാഹിതനായി തുടരുവാനുള്ള തെരഞ്ഞെടുപ്പിനെ യേശു ന്യായീകരിക്കുന്നു. സുവിശേഷങ്ങൾ യേശുവിൻ്റെ കുടുംബത്തിലും അനുയായികളിലും ഉള്ള സ്ത്രീകൾക്ക് ഭാര്യയെ പരാമർശിക്കാതെ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നു എന്ന വസ്തുത തന്നെ യേശു വിവാഹിതനായിരുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. യേശുവിൻ്റെ ദൗത്യവും മറ്റു മനുഷ്യരുമായുള്ള ബന്ധത്തെ വീക്ഷിച്ച രീതിയും എല്ലാം മനസ്സിലാക്കി തരുന്നത് യേശു ഏകാഗിയാണെന്ന വസ്തുതയാണ്. എല്ലാ മനുഷ്യരെയും ദൈവമക്കളായി കണ്ട് അവരെ ഒരു ആത്മീയ കുടുംബത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് തൻ്റെ ദൗത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് യേശുവിൻ്റേതെന്ന് സുവിശേഷങ്ങളിൽ വ്യക്തമാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവം തൻ്റെ പിതാവാണെന്നും തൻ്റെ അനുയായികളും ശിഷ്യന്മാരും എല്ലാം പിതാവായ ദൈവത്തിൻ്റെ കുടുംബമാണെന്നും എന്നുള്ളതാണ്. അതാകട്ടെ സ്വന്തം രക്തബന്ധുക്കൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്ന സന്ദർഭങ്ങൾ സുവിശേഷങ്ങളിൽ ഉള്ളതായി കാണുവാൻ കഴിയും. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ കാണുക. യേശുവിൻ്റെ അമ്മയും സഹോദരരും. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവനു ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. യേശുവിൻ്റെ ദൗത്യം കുടുംബജീവിതം നയിക്കുക എന്നുള്ളതല്ല, പാപികളായ മനുഷ്യരെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ആ വീണ്ടെടുക്കലിനായി തൻ്റെ ജീവൻ മറുവിലയായി നൽകേണ്ടി വരുമെന്ന പൂർണ്ണമായ ബോധ്യം യേശുവിന് ഉണ്ടായിരുന്നു. മത്തായി 20-ാം അധ്യായം 28-ാം വാക്യവും മർക്കോസ് 10-ാം അധ്യായം 45-ാം വാക്യവും കാണുക. ഈ വലിയ ഉത്തരവാദിത്വം നിലനിൽക്കെ യേശുവിനെ എങ്ങനെയാണ് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുക? യേശു വിവാഹിതനല്ലെന്ന് ഉള്ളതിനുള്ള ശക്തമായ തെളിവുകൾ സുവിശേഷങ്ങളിൽ വളരെ വ്യക്തമായി കാണിക്കുന്നു. യേശുവിൻ്റെ ദൗത്യത്തെ മറച്ചു വെക്കുവാനുള്ള ഊഹക്കച്ചവട ഗൂഢാലോചനക്കാരുടെ സിദ്ധാന്തങ്ങളെ നാം പൂർണ്ണമായി തള്ളിക്കളയുക എന്നതാണ് പ്രധാനം. അത്തരം ആളുകളുടെ സംഭാഷണങ്ങൾക്ക് നാം ചെവി കൊടുക്കാതിരിക്കുക. ദൈവരാജ്യം പ്രഘോഷിക്കുകയും തൻ്റെ അത്ഭുതങ്ങളിലൂടെയും മറ്റുള്ളവരുമായുള്ള ബന്ധത്തിലൂടെയും ദൈവത്തിൻ്റെ ശക്തിയും കരുണയും പ്രകടമാക്കുകയും ചെയ്ത ശേഷം യേശു കുരിശിൽ മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശു വന്നത് ഒരു കുടുംബം തുടങ്ങുവാനല്ല, ഒരു രാജവംശം തുടങ്ങുവാനല്ല, മറിച്ച് തൻ്റെ വരാനിരിക്കുന്ന നിത്യവും മഹത്വപൂർണവുമായ രാജ്യത്തിലുള്ള ജീവിതത്തിനായി ആളുകളെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കുവാനാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. യേശു വിവാഹിതനാണോ എന്നുള്ള വിഷയത്തിലുള്ള അജ്ഞത ഇപ്പോൾ മാറിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങൾ കാണുന്ന യൂട്യൂബ് ചാനലുകൾ സഭയ്ക്കും സഭാവിശ്വാസത്തിനും എതിരാണെങ്കിൽ അവ കാണാതിരിക്കുക. അവ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മിൽ ഉള്ള വിശ്വാസത്തെ കൂടി കളയാതെ നോക്കുക. പിശാച് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് അലറി വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. പണ്ട് ടിവിയുടെ പരസ്യത്തിൽ കാണിച്ചിരുന്ന കൊമ്പും വാലുമുള്ള ചെകുത്താൻ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണും. ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളെ വിവേകപൂർവം വിനിയോഗിക്കുവാനുള്ള ബുദ്ധിയും കഴിവും ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. അത് വിവേകത്തോടെ ഉപയോഗിക്കുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.